നാട്ടകം കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രമന്ത്രിയുടെ പ്രതിനിധി ഇന്ന് കോട്ടയത്തെത്തി. റോഡ് മുറിച്ച് പൈപ്പിടുന്നതിന് നാഷണൽ ഹൈവേ അനുമതി നൽകാത്തതിനെ തുടർന്ന് നിർമ്മാണം തടസ്സപ്പെട്ട നാട്ടകം കുടിവെള്ള പദ്ധതി എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രാൻസിസ് ജോർജ് എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ എന്നിവർ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രിയുടെ പ്രതിനിധി എസ്.കെ. പാണ്ഡെ ഇന്ന് രാവിലെ 9-ന് സ്ഥലം സന്ദർശിച്ചു. നാട്ടകം, കോട്ടയം കളക്ടറേറ്റ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് റോഡ് മുറിച്ച് പൈപ്പിടേണ്ടത്. ഈ സ്ഥലങ്ങളാണ് കേന്ദ്ര പ്രതിനിധികൾ ഇന്ന് സന്ദർശിച്ചത്. എംസി റോഡ് പുനരുദ്ധാരണം നടന്ന 2016 മുതലാണ് പ്രദേശത്ത് കുടിവെള്ളക്ഷാമം തീവ്രമായത്. കോട്ടയം നഗരസഭയുടെ നാട്ടകം പ്രദേശത്തെ 43, 44 വാർഡിൽ കുടിവെള്ള വിതരണം പൂർണ്ണമായി സ്തംഭിച്ചു. 30 മുതൽ 42 വരെയുള്ള വാർഡുകളിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഭാഗികമായി വെള്ളം കിട്ടുന്നത്. കേരള സർക്കാർ 21 കോടി രൂപ കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തി 2018-ൽ തുടങ്ങിയ നാട്ടകം കുടിവെള്ള പദ്ധതി നടപ്പായാൽ പ്രശ്നത്തിന് അറുതി വരുമെന്ന് നാട്ടുകാർ കരുതുന്നു. 90% പൂർത്തിയാക്കിയിട്ടും ബാക്കിയുള്ള 10% ഇനിയും പൂർത്തിയാക്കാനായിട്ടില്ല. പദ്ധതി പൂർത്തിയാക്കാൻ ഇനി കളക്ടറേറ്റ് കഞ്ഞിക്കുഴി വരെയുള്ള കെ കെ റോഡും കോടിമത മറിയപ്പള്ളി നാലുവരി പാതയും ഇരുവശങ്ങളും പൊളിക്കേണ്ടി വരും. അതിന് ദേശീയപാത അധികൃതർ ഇതുവരെയും അനുമതി നൽകിയിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് പരിശോധനകൾ പൂർത്തിയാക്കിയത്.